ഞാൻ ഇപ്പം ഇതിൽ തന്നെ നോക്കുന്നില്ല, എൻ്റെ മൂഡ് തന്നെ പോയി പോയി.
എന്തിനാ നിന്റെ മൂഡ് പോയെ? നീ കളിക്ക്. നീ എന്നെ
ഇനി എന്നെ കലമ്പുന്നല്ലേ, ഇനി എന്നെ കലമ്പുന്നല്ലേ.
ക്യാ അപരാധ ഹേ? എനിക്കറിയാൻ പാടില്ലാത്തോണ്ട് ചോദിക്കുവാണ്. ഇന്ന് സ്ത്രീകൾക്ക് എന്ത് പറ്റിയിടേ? മലയാളി, പ്രത്യേകിച്ച് മലയാളി, ബാക്കിയുള്ളവരെ കാര്യം നമ്മൾ എടുക്കണ്ട. വിവരം ബോധമില്ലാത്ത കുറെ ടീംസ് വേറെ ഉണ്ട്, അത് നമ്മൾ എടുക്കുന്നില്ല. പക്ഷെ നമ്മൾ മലയാളികളിൽ മലയാളികളായ സ്ത്രീകൾക്ക് എന്ത് പറ്റി? ക്യാ അപരാധ ഹേ? ഒരു ഭാഗത്തൂടി നോക്കിക്കഴിഞ്ഞാൽ മെമ്പർഷിപ്പിന്റെ പൂഞ്ഞ പൂര പൂര വിളയാട്ടം. പിന്നെ ഇവിടെ മലയാളികളായിട്ടുള്ള സ്ത്രീകൾ ഗൾഫ് രാജ്യങ്ങളിൽ പോയിരുന്നിട്ട് ഇമ്മാതിരി ക്യാ അപരാധ ഹേ കാണിക്കുന്നു എന്ന് എനിക്ക് ചോദിക്കാനുള്ള, എല്ലാ സ്ത്രീകളുമല്ല, ചിലത് ഇതുപോലെ. നമുക്കപ്പം അങ്ങനെ ഒരു ഗണത്തിൽപ്പെട്ട ഒരു ക്യാ അപരാധ ഹേ നമുക്കൊന്നിന്ന് കാണാം. ഈ ടിക്ടോക്ക് ലൈവാ, അങ്ങനെ എന്തോ ഒരു ലൈവാണ് കേട്ടോ, എനിക്ക് അറിയത്തില്ല ഇത് എന്ത് ലൈവാണെന്ന് പോലും. അവിടെ വന്നിരുന്ന് ഒരു സ്ത്രീയും വേറൊരു വേട്ടവാളിയാണ്, രണ്ടും കൂടി ഇരുന്ന് എന്താണ് കാണിക്കുന്നതെന്ന് വെച്ചാൽ വീണ്ടും ക്യാ അപരാധ ഹേ. ഇത് എനിക്ക് പറയാനുള്ളൂ. രണ്ടുപേരും കൂടി നിങ്ങൾ കാണിക്കണമെന്ന് നോക്കിക്കോ, നിങ്ങൾ കാണണം, നിങ്ങളിതൊക്കെ കാണണം. കണ്ട് ഇതിനെയൊക്കെ ഇതുപോലെ പിടിച്ചിട്ട് ഊക്കണം. നാട്ടുകാർ ഇങ്ങനെ പറയുമ്പോൾ നാളെ ഒരാളെങ്കിലും ഒരാൾ ഇതിലോട്ടൊക്കെ ട്രാക്ക് മാറി പോകാമെന്ന് ചിന്തിക്കുന്നവർ ചിലപ്പോൾ ഒന്ന് ക്യാ വരാദേഹ എന്ന് അറിഞ്ഞും കൊണ്ട് മാറി നിന്നാൽ അതാണ് നമ്മുടെ വിജയം. എന്തായാലും നമുക്കൊരു ക്യാ വരാദേഹ കാണാം.
മോഡില്ല, ഓനത് വായിച്ചിട്ട് ബ്ലോക്കും ചെയ്യൂല. മനസ്സിലായാ? കണി
ഞാൻ ഞാൻ ആര് ആരെ കമൻറ്റും ഞാൻ വായിക്കുന്നില്ല. ഓക്കെ, ആരെ കമൻറ്റും ഞാൻ എന്നെ വെറുതെ തന്നെ തെറ്റിദ്ധരിക്കണ്ട. ഓക്കെ
നീ കമന്റ് വായിക്കാതിരിക്കുന്നതാണ് നല്ലത്. വായിച്ചു കഴിഞ്ഞാൽ നാട്ടുകാർ പിടിച്ചിട്ട് ഊക്കി പൊങ്കാലെഴുന്ന കമന്റ് ആയിരിക്കും, അതിൽ മാറ്റമൊന്നുമില്ലല്ലോ. പിന്നെ ഇത് ഇവിടെ നമ്മുടെ മലയാളികൾക്ക് ഈ സാധനം കാണാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. അതുകൊണ്ടായിരിക്കും ചിലപ്പോൾ അവിടെ പോയിരുന്ന് ക്യാ വരാതെ അപരാധിച്ച് മലയാളികൾക്ക് മാനക്കേടുണ്ടാക്കുന്നത്. പിന്നെ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കും, അല്ലെങ്കിൽ ഇങ്ങനെ മലയാളത്തിൽ വന്നിരുന്ന് ഗുണയടിക്കേണ്ട കാര്യമില്ലല്ലോ. അല്ലെങ്കിൽ തന്നെ എന്തിന്? ആ
ഓക്കെ, ഞാൻ അതിൽ നോക്കുന്നുണ്ടില്ല.
അല്ലെങ്കിൽ നല്ല വായിക്കാൻ അറിയുന്ന ആൾക്കാരെ നീ മോഡാക്കി വെക്കടാ. ചെല്ലേ, എന്നിട്ട് ഗെയിമിന് ഇറങ്ങ്. കണി കണ്ട പെണ്ണുങ്ങളായിട്ട് എന്നിട്ട് ഗെയിമിനിരിക്ക്. മനസ്സിലായാ?
മനസ്സിലായ മനസ്സിലായടാ. എന്നിട്ട് വേണം നീ ഗെയിമിനിരിക്കുന്നത്. എന്ത് ഗെയിം പരിപാടി സെറ്റപ്പ് ഒക്കെ ആണെന്ന് തോന്നുന്നു കേട്ടോ. എന്തൊക്കെയാ വരാതെ ആണ്.
എന്തെന്ന് ഇനി എന്നിട്ട് ഇന്ത്യയിൽ എന്നെ പറ്റിയിട്ട് എഴുതുമ്പോൾ ഇനി വലിയ ഐശാക്കിയിട്ട് അങ്ങനെ തന്നെ വേണം. ഇനി നേരത്തെ എന്തോ പറഞ്ഞെടുക്കല്ല, എൻ്റെ എന്തോ ശൂന്യം കാണുന്ന ശൂന്യം കാണുന്നുണ്ടെന്ന്.
എന്തുട്ട് എന്തുട്ട് പറഞ്ഞത്? എടാ കോമഡി, ഞാൻ ഒരു കാര്യം വേണ്ട നൗഫലേ, കോമഡി നിന്നെ തമാശയായിട്ട് വരുന്ന കമന്റും നിന്നെ മോശമായിട്ട് പറയുന്നതും രണ്ടും രണ്ടാണ്.
വല്ല
മനസ്സിലായാ?
വല്ലായി വല്ലായി
നിനക്ക് കാര്യം മനസ്സിലായ? നിന്നെ എന്തു പറഞ്ഞാലും രണ്ട് രണ്ടാണ്. നീ എന്തൊക്കെ കേട്ടാലും നീ കേൾക്കാൻ അർഹനാണ്. ചേച്ചി, ഈ പ്രായത്തില് നിങ്ങൾ ഗൾഫിലല്ലേ പോയത് അല്ലേ? ഗൾഫിൽ എവിടെയെങ്കിലും ആയിരിക്കില്ല, മലയാളി ആണല്ലോ. എന്തെല്ലാം ജോലിയുണ്ട് അവിടെ, അത്യാവശ്യം സാലറി ഉള്ളതല്ലേ. ഇങ്ങനത്തെ ക്യാ അപരാധകളിൽ ഹേ ഹേയിൽ കയറി ഇരുന്നും കൊണ്ട് നാണം വേണ്ടേ മനുഷ്യന് കുറച്ച്? എന്തുവായി കാണിക്കുന്നത്? എന്ത് പറ്റി ഇന്നത്തെ സ്ത്രീകൾക്ക്? എല്ലാവരും അല്ല കേട്ടാ, കുറച്ചു പേര്. കാരണം ഈ മെമ്പർഷിപ്പ് ലൈവ് കാരണം ഇന്ന് യൂട്യൂബ് എന്ന് പറയാൻ വേണ്ടി സ്ത്രീകൾക്ക് നാണക്കേടായിട്ടുള്ള ഒരു അവസ്ഥയിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ് മെമ്പർഷിപ്പ് ലൈവുകൾ കാരണം. ഇത് മറ്റൊരു ക്യാ അപരാധ ഹേ.
അവിടെ എന്നെ കുറിച്ച് വരുന്ന കമന്റ് ഉണ്ടല്ലോ, വളരെ മോശമായിട്ടുള്ള സാധനങ്ങളാ.
വല്ലായി ജാസു,
ഹാ, ചേച്ചിയെ പറ്റിയിട്ട് മോശം കമന്റ് വരുന്നല്ലേ? നല്ല സ്ഥലത്തല്ലേ കയറി ഇരിക്കുന്നത്, പിന്നെ ഇമാതിരി കമന്റുകളൊക്കെ വന്നില്ലെങ്കിലേ അതിശയമുള്ളൂ. ആ ബാക്കി
ഒരു മിനിറ്റ് പറയട്ടെ, ഒരു മിനിറ്റ് പറയട്ടെ, പറ പറയട്ടെ
നീ അങ്ങനെ സംസാരിക്കരുത്. നീ കമന്റ് വായിക്കില്ല എന്നുള്ള ലെവലിൽ നീ സംസാരിക്കരുത്.
നീ ഒന്നും പറയണ്ടാ, ചേച്ചി കട്ട കലിപ്പില്ല. നീ ഇതെന്തുവാ കാണിക്കുന്ന? കമന്റുകൾക്ക് അങ്ങോട്ട് റിപ്ലൈ കൊടു. എന്ത് റിപ്ലൈ കൊടുക്കാതിരിക്കണം? അണ്ണാക്കി പിരിവിട്ടിയല്ലേ.
ഒരു പെണ്ണിനെ കുറിച്ച് അനാവശ്യം പറയുമ്പോ അത് ബ്ലോക്ക് ചെയ്യണം മര്യാദ നീ കാണിക്കണം.
എനിക്ക്.
പെണ്ണുങ്ങളെ പറ്റിയിട്ട് അനാവശ്യം പറയാനെന്ന് വെച്ച് കഴിഞ്ഞാൽ കയറിയിരിക്കുന്ന സ്ഥലം അത്ര വെടുപ്പുള്ള സ്ഥലവും എന്തൊക്കെയാണ് കാണിച്ച് കൂട്ടണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിഞ്ഞൂടാ. എന്താ ഗെയിം കുയിമെന്ന് പറഞ്ഞുകൊണ്ട് എന്തൊക്കെയാ അവരത് കയറിയിരുന്നാണ് കാണിക്കുന്നത്. ഇതിപ്പോ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും അവന് അവര് വേറെ ഒന്നും പറയുന്നില്ലല്ലോടെ, ഒന്നും പറയുന്നില്ലല്ലോടെ. നമുക്ക് അങ്ങോട്ട് പോകുമ്പോൾ നോക്കാം. സിറ്റപ്പ് പുഷപ്പ് ചിന്നപ്പൊക്കെ അടിക്കണത്.
ഹലോ ഹലോ, ഒരു മിനിറ്റ് ജാസു, ഇനി വെറുതെ എന്നെ തെറ്റിദ്ധരിച്ചിട്ട് വർത്താൻ പറയാം. ഒരു കമന്റ് ഞാൻ ഇവിടെ മോഡറേറ്റർ ഉണ്ട്, ഇവിടെ മോഡറേറ്റർ ഉണ്ട്.
തെറ്റിദ്ധരിക്കല്ല. എന്തുകൊണ്ട് നീ മോഡുകളെ വെക്കുന്നില്ല?
വയ്ക്കടാ അങ്ങോട്ട് മോഡറേറ്റർ. ചേച്ചി പറയുന്ന കേട്ടില്ല നീ ഇങ്ങനെ ജാസു ജാസു കലിപ്പിടാതെ, ജാസു കലിപ്പിടാതെ ചേട്ടൻ മോഡറേറ്റർ വയ്ക്ക്.
വെറുതെ എന്നെ തെറ്റിദ്ധരിക്കല്ല, ഓക്കെ? ഞാൻ ഇഞ്ച കമന്റിന് ആർക്കും സപ്പോർട്ട് ചെയ്യില്ല.
മോഡാരാ? നിന്റെ മോഡാരാ? മോഡ് നോക്കാൻ പറയടാ. അല്ലെങ്കിൽ ഞാൻ ഇവിടെ ഇരുന്ന് വലിച്ചു കീറും അവരെ.
ചേച്ചി ഫുള്ള് സീനാണല്ലോ, കലിപ്പാണല്ലോ. മോഡറേറ്ററൊക്കെ വെച്ചു വിട്രാ, അല്ലെങ്കിൽ ചേച്ചി സീനാ വലിച്ചു കീറും എല്ലാത്തിനും.
നിനക്കില്ലാത്തത് എനിക്കുണ്ട്, മനസ്സിലായ?
എന്നാ നീ
എടാ ഇത്രയും അപമാനിച്ചിട്ട് അവിടെ കയറി ഇരിക്കുന്നല്ലോടാ, നിനക്കില്ലാത്തത് എനിക്കുണ്ടെന്ന്. ഇനിയും നീ അവിടെ കയറി ഇരിക്കുന്നല്ലോടാ, ഇങ്ങനെ അവിഞ്ഞ് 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 അവിഞ്ഞിരിക്കുന്നല്ലോടാ. എടാ ഇങ്ങനെ ഇരിപ്പ് മാത്രമേ നിനക്കുള്ളൂ. പോടാ ആണുങ്ങളെ പോലെ ആളെ
ഞാൻ വലിച്ചു കീറും ഇവിടെ ഇരുന്നിട്ട്.
ഇഞ്ഞ പറയുന്ന ഇഞ്ഞി പറഞ്ഞോ, ഞാൻ എന്താ പണിക്കാ? ഇഞ്ഞ പറയുന്ന പോലെ വലിച്ചു കീറിക്കോ, ഞാൻ എന്താ പണിക്കാ? ഇനി ഇതിന് അന്നെ എന്നെ പറയുന്നത് ഇവിടെ കമന്റ് ഒന്നുമല്ല, എനിക്ക് ഇവിടുന്ന് ഒന്നും ആക്കാനാവില്ല, ഞാൻ
നീ എന്തിനാ എന്നെ നാണമല്ലോടാ അവരെ വായിരിക്കണ മൊത്തം കേട്ടിട്ട് ഉളുപ്പില്ലാതെ കയറി അവിടെ ഇരിക്കുക. ഇങ്ങനെയും വേണം ഉളുപ്പില്ലാത്ത തന്നെ ഒരു അവാർഡ്.
വായിക്കുന്നില്ല. ഇഞ്ഞാടുന്ന് കണ്ടിക്കട്ടെ, ഇഞ്ഞി പറഞ്ഞോ.
നീ പൊക്കോ ജാസു, ഞാൻ പോവാ, അത് കഴിഞ്ഞാ പോവും.
നീ പൊക്കോ ജാസു, ഞാൻ എന്താ പോണ്. അയ്യേ അവൻ ഉളുപ്പില്ലാതെ കയറി ഇരിക്കുക. അയ്യേ ആണുങ്ങളെ പോലെ ആളെ വേറൊരുത്തെ, ഏ പെണ്ണുങ്ങളെ പോലെ ആളെ ലെവലെത്തി. കൊള്ളാം. ഉം ക്യാ വരാതെ ഹേ.
എടാ മുഖം വെച്ചിട്ട് ഓരോ ആൾക്കാർ പറയുന്ന തെറികളുണ്ടല്ലോ. ഓളെ നെഞ്ചത്ത് കയറിയ നല്ല സുഖം ഉണ്ടാവും, ഓന്റെ ഓളെ മറ്റോടത്ത് കയറിയ സുഖം ഉണ്ടാവും. അതിനല്ലേ സൂം
ആന്ന് ഞാൻ വായിക്കുന്ന തന്നെ ഇല്ല, അന്ന് ഞാൻ വായിച്ചിക്കന്നില്ല, അല്ലാണ് ഞാൻ വായിച്ചിട്ടില്ല, ഞാൻ കണ്ടിക്കന്നില്ല, ഒന്നായി കണ്ടിട്ടില്ല. വെറുതെ തന്നെ അതും ഇതും പറ ജാസു.
കാണിച്ചെന്നില്ലേ? ഞാൻ പറഞ്ഞ ആളെ കാണിച്ചെന്നില്ലേ?
ഞാൻ പോന്ന ഇഞ്ഞി ഇഞ്ഞി പോട്.
അതെന്താടാ ഇടയ്ക്കൊരു I love you ഒക്കെ വന്നിട്ട് പോയി. ആ എന്തരാവട്ടെ. നെഗറ്റീവ് കമന്റ് നമ്മൾ അണ്ണൻ വായിക്കൂല കേട്ടോ. അണ്ണന്റെ സ്പെഷ്യാലിറ്റി അതാണ്. അണ്ണന് വേറെ പണിയൊന്നും ഇല്ലല്ലേ, ഗൾഫിൽ പോയി ഇരുന്നിട്ട് ഇങ്ങനെയൊക്കെ ഇതൊക്കെയാണ് ക്യാവരാദേഹം കാണിച്ചുകൊണ്ടിരിക്കും. ആ
അത് കണ്ടിക്ക് ഞാൻ ഇപ്പൊ ഇനി കാണിച്ച നേരം കണ്ടിക്ക്, അല്ലാണ്ട് ഞാൻ ഇഞ്ച ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഞാൻ ഒരാൾക്കും അങ്ങനത്തെ സപ്പോർട്ടും കൊടുക്കൂല, ഓക്കെ? ഞാൻ കണ്ടിട്ടില്ല. ഇനി കണ്ടേന് ഇനി മറുപടി കൊടുത്തേക്ക് കഴിഞ്ഞ്.
ആ വൈഭവം പോയി.
അണ്ണൻ ദീനാണ് കേട്ടാ. അണ്ണൻ ഒന്നും മറുപടി കൊടുക്കൂല. കാരണം
ഇനി എന്നോട് പറയുന്ന ഇതിൽ പല ആൾക്കാരും പലതും ഓതും, അതൊന്നും എനിക്കിപ്പം തടുക്കുന്നാവില്ല.
ഞാൻ ഇപ്പൊ ഇതിൽ തന്നെ നോക്കുന്നില്ല, എൻ്റെ മൂഡ് തന്നെ പോയി പോയി.
എന്തിനാ നിന്റെ മൂഡ് പോയെ? നീ കളിക്ക്. നീ എന്നെ
ഇനി എന്നെ കലമ്പുന്നല്ലേ, ഇനി എന്നെ കലമ്പുന്നല്ലേ.
കലമ്പിയതല്ല, കലമ്പിയതല്ല പോവല്ലേ നോപ്പല്ലേ? അല്ല സോറി, ഫൈസൽക്ക.
ചേച്ചിക്ക് പേര് മറന്നുപോയി, നോഫലിക്ക ഫൈസലിക്ക. അപ്പൊ വേറെ ഏതോ ചേട്ടനൊക്കെ ഇതുപോലെ ഗെയിം കളിക്കാൻ വരുമായിരിക്കും. എന്തായാലും നല്ല അവിഞ്ഞ ഒന്നാം തരം ഗെയിം കേട്ടാ. ഇങ്ങനെ ആയിരിക്കണം അവിഞ്ഞ ഗെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ. ഇത് പൈസയ്ക്ക് വേണ്ടിയിട്ട്, പൈസ എന്നൊരു ഫാക്ടറിന് വേണ്ടിയിട്ട് വന്നിരുന്ന് എന്തേലൊക്കെ കാണിച്ച് കൂട്ടുക. ഇതാണ് നമ്മുടെ ഹോബി. ആ നോക്കാം.
പിച്ചക്കാരാ,
എന്താണ് ഉം ഓള് അങ്ങോട്ടൊക്കെ അത് I I love you എന്ന് പറയുമ്പോ ഇങ്ങോട്ട്. ഓ
എടാ അവിടെ കേറുന്നുണ്ട് കേട്ടാ. അവിടെ സ്നൈപ്പ് വരും, അവിടെ കേറുന്നുണ്ട്, സ്നൈപ്പ് വരും, സ്നൈപ്പ് നോക്കണേ, അവിടെ കേറുന്നുണ്ട് ട്ടാ.
അൻ്റെയിൽ കയറുന്ന ഇഞ്ഞി നോക്കണ്ട, അൻ്റെയിൽ കയറുന്ന ഇഞ്ഞി നോക്കണ്ട, ഇനി ഇഞ്ചയിൽ കയറി നോക്കിയായി. അൻ്റെയിൽ കയറുന്ന ഇഞ്ഞി നോക്കണ്ട, ഇനി ഇഞ്ചയിൽ കയറി നോക്കിയായി.
എടാ ജയിപ്പിക്കടാ, എടാ സ്നൈപ്പ്, സ്നൈപ്പ്, അല്ലാ എടാ സ്നൈപ്പ് അടിക്കടാ, എടാ സ്നൈപ്പ് അടിക്കടാ.
ആ ആ എന്നാണ് ഇവിടെയാ പറയുക. ഇഞ്ഞ ഞാൻ ബെല്ല് വിളിക്കുന്നത്.
ബെല്ല് അണ്ണൻ എന്തോ തോറ്റെന്ന് തോന്നണം കേട്ടോ. അണ്ണൻ താഞ്ഞി, അണ്ണൻ താഞ്ഞൊട്ടിയെന്നാണ് തോന്നണേ. എന്തായാലും നോക്കാം.
ഇഞ്ഞ് ഡാൻസ് കളിക്കുമെങ്കിൽ ഞാൻ തോറ്റാ ഞാൻ ഡാൻസ് കളിക്കും, ഇഞ്ഞ് തോറ്റാ ഇഞ്ഞ് ഡാൻസ് കളിക്കും. ബെല്ല് വിളിക്കുന്ന കളിക്കുന്ന
സോറി,
വെല്ലുവിളിക്കണേ. അപ്പൊ ചേട്ടന്റെ പൂതി മനസ്സിലായല്ലോ. ചേച്ചി കൊണ്ട് ഡാൻസ് കളിപ്പിച്ച് കാണുക. ഉം നമുക്ക് മനസ്സിലായി ഉദ്ദേശശക്തി എങ്ങോട്ടാണ് തിരിഞ്ഞ് ട്രാക്ക് മാറിയത്. അണ്ണന്റെ ഉദ്ദേശശക്തി നമുക്ക് അങ്ങോട്ട് ദഹിച്ച്. ആ ആ ആ ആ ഡാൻസ് കളിക്കണല്ലേ ചേച്ചിയുടെ ഡാൻസ് കളി നിനക്ക് കാണണം അല്ലേ അണ്ണ? ഓക്കെ അണ്ണ.
വേണ്ട. ഡാൻസ് കളിക്കുക, ഒപ്പന കളിക്കുക, കുളിക്കുക, ഈ പരിപാടിക്കൊന്നും ഞാനില്ല. അങ്ങനത്തെ കോയിൻ എനിക്ക് വേണ്ട,
കുളിക്കേ അതുകൊണ്ടാ ഗെയിമിൽ കൊള്ളാമല്ലോ ഗെയിം. കുളിക്കാനൊക്കെ കുളിക്കാനൊക്കെ ഉണ്ടല്ലോ ഗെയിമിൽ. ആ നല്ല ഗെയിം. ഡാൻസ് കളിക്കുക, ഒപ്പന കളിക്കുക, ഓക്കെ അതൊക്കെ ഫൈൻ. കുളിയുമുണ്ട്. ഉം നല്ല ഗെയിം. ഉം പോരട്ടെ, നെക്സ്റ്റ്.
കോയിൻ എനിക്ക് വേണ്ട. ഏ
ചേച്ചിക്ക് അങ്ങനത്തെ കോയിനൊന്നും വേണ്ട, നീ ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചേച്ചി നീറ്റാണ്ട കുളിച്ചു കൊണ്ടുള്ള കോയിനൊന്നും വേണ്ടെന്ന്. അപ്പൊ ഈ ഗെയിമിൽ കുളിയും ഉണ്ടല്ലേ, നല്ല ഗെയിം. ആ അടുത്ത്
കളിറാ, നീ എവിടെ പോണേ? നാളല്ല, കളിടാ.
ഇഞ്ഞ ഈ ഒരു പണിഷ്മെന്റ് എടുത്തോളൂ, ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് അടി.
എടാ ഞാൻ സിറ്റപ്പ് കുറച്ച് താടാ എനിക്ക്, ഞാൻ എടുക്കാന്ന് പറഞ്ഞില്ലേ? എൺപതൊന്നും എന്നെ കൊണ്ട് പറ്റൂല.
ഓഹോ, അപ്പൊ സിറ്റപ്പ് എടുക്കണാണ് അടുത്ത ചലഞ്ച്. അപ്പൊ എൺപത് സിറ്റപ്പ് ഒന്നും പറ്റത്തില്ല ചേച്ചി, എന്തായാലും കുറച്ച് കൊടുത്തു കഴിഞ്ഞാൽ കുറച്ച് സിറ്റപ്പ് എടുക്കുമെന്നാണ് പറയുന്നത്. പൈസ കിട്ടും, കോയിൻ എന്തോ പൈസ എന്തോ സെറ്റപ്പാണ്. അതും പറഞ്ഞിട്ട് നാട്ടുകാരെ മുമ്പിൽ സിറ്റപ്പ് എടുത്ത് കാണിക്കുന്നു, കുളിച്ച് കാണിക്കണം, ഡാൻസ് കളിച്ച് കാണിക്കണം. കൊള്ളാം. ക്യാ വരാത്ത ഹേ.
ഇപ്പൊ ഞാൻ ഫുഡ് കഴിച്ചുള്ളൂ, അതിനിടയിൽ എൺപത് സിറ്റപ്പ് എടുക്കാന്ന് പറഞ്ഞാൽ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. നീ ജിമ്മിൽ പോണ ആളല്ലേ?
എടാ നീ ജിമ്മി ജിമ്മി ഇവൻ ജിമ്മി പോണേ, ഇവനെ കണ്ടിട്ട് ജിമ്മി പോണെന്ന് തോന്നണില്ല. ഏഹ് ജിമ്മിൽ തൂക്കാൻ പോണായിരിക്കും. ആ ആയിരിക്കും, ആയിക്കോട്ടെ, തൂക്കാനൊക്കെ പോവല്ലോ. തൂക്കാൻ പോകുമ്പോ കാണുന്നല്ലേ, നീ കാണുന്നല്ലേ അവിടെ എൺപത് സിറ്റപ്പൊക്കെ ഒറ്റയടിക്ക് എടുക്കാൻ പറ്റൂടാ? ഏ നീ ഒന്ന് ചിന്തിക്കടാ, ചേച്ചിക്ക് പറ്റൂലെന്നല്ലേ ചേച്ചി പറയുന്നേ.
എന്നാ പിന്നെ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എടുത്തോ.
ആ നന്നായിരിക്കണം കേട്ടാ. നീ ഇങ്ങനെ തന്നെ left right left right left right left right left right ഇങ്ങനെയാണോ പറയണത്. അവനിപ്പോ നേരെ ജോ പറയാൻ കൂടി അറിഞ്ഞൂടാ. കയറി അങ്ങ് ആപ്പിൽ ഇരിക്കണേ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എടുക്കാന്ന്. എന്തോ ഇപ്പൊ ചിക്കൻ ഫ്രൈയാ?
നിനക്കിപ്പോ എന്താ എന്നെ കൊണ്ട് അത് എടുപ്പിക്കാണ്ട് ഞാൻ ട്രൗസർ ഇട്ട് നടപ്പോ നിനക്ക് ഞാൻ അതന്നെ എടുക്കണം അല്ലേ?
ആ ചേച്ചി ട്രൗസർ വിട്ടിരിക്കുകയാണ്. ആ സമയത്ത് തന്നെ അവന് ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് എടുക്കണമെന്ന്. അവന് ചിക്കൻ ഫ്രൈ അവന്റെ പൂതി അകത്ത്. ആ കൊള്ളാടാ മോനെ നീ. ആ ചേച്ചിയും കൊള്ളാം.
ഞാൻ ഇങ്ങനെ നോക്കുന്നില്ല, ഞാൻ ഇങ്ങനെ വെക്കും, ഞാൻ ഇങ്ങനെ വെക്കും. പണിഷ്മെന്റ് കഴിയുന്നവരെ
അപ്പൊ നിന്റെ ആൾക്കാർ അഞ്ഞൂറ് പേര് കാണൂലടാ.
ഇവിടെ ഞാൻ ഇനി ഒലക്ക പറയുന്ന ഒരിക്കൽ പറയുന്നത് ഞാൻ കാണുന്നതിനാണ്, പിന്നെ പറയുന്ന അഞ്ഞൂറ് ആൾ കാണുന്നതിനാണ്.
ആ എൺപതൊന്നും എടുക്കാൻ പറ്റത്തില്ല, എൺപതൊന്നും എടുക്കാൻ പറ്റില്ല.
ഏതാ എന്റെ പ്രശ്നം?
ഞാനിപ്പോ
അമ്പത് എടുത്തു, അമ്പത്
അല്ല ഞാനൊന്നും പറയണില്ല, പറഞ്ഞാ കൂടി ഇപ്പം കേട്ടാ.
നൗഫലെ നിന്നെ ക- എന്നെ കൈ കിട്ടി നിന്നെ മൂക്കി അടിച്ചാൻ പരത്തും.
എന്നെ കൈ കിട്ടിയല്ലേ, ഇന്നെ കാണുമ്പോൾ ഞാൻ ഓടും.
അയ്യേ എടേ ആണുങ്ങളെ പോലെ ആളാടാ. അവള് പറഞ്ഞു കൈ കിട്ടി അടി മൂക്ക് പുറത്തെന്ന് പറഞ്ഞപ്പം നിന്നെ കാണുമ്പോ ഞാൻ ഓടുമെന്ന്. ഇങ്ങനെ ഉളുപ്പില്ലാത്തവനായപ്പോയല്ലേ ഇവനൊക്കെ എന്തിനാടാ ഗൾഫിൽ പോയിരിക്കുന്നത്? അവിടെ ജോലിക്കാണോ പോയത്, ഈ പണിക്കാണോ പോയത്? എനിക്ക് അറിയാൻ പാടില്ലാത്തോണ്ടിരിക്കുവാ. കഷ്ടം വില കളയാനായിട്ട് ഓരോരുത്തന്മാര്.
നിനക്ക് പണിഷ്മെന്റ് അറിയാത്തോണ്ട് വരാന് ഞങ്ങൾ എടുക്കുന്ന പണിഷ്മെന്റുകൾ ഉണ്ട് ഇഷ്ടം പോലെ. ഞാൻ പറഞ്ഞുതരട്ടെ നിനക്ക്?
ആ ഇനി ഇനി എന്ത്?
ഞാൻ തുമ്മി കാണുന്നതാണ്.
ആ എനിക്ക് എനിക്ക് ഇരുന്നിടത്തിൽ നൂല് കൊണ്ടുത്തരാൻ ആള്, മറ്റേ ചോറ് കൊണ്ടുത്തരാൻ ആള്. മതിയായിരിക്കും എണ്ണീറ്റ് മതിയായിരിക്കും മുപ്പത് തുമ്മല് തുമ്മിക്കില്ല പറയാലോ.
മുപ്പതൊന്നും തുമ്മൂല.
അതാരാ പിന്നെ ആണുങ്ങളാടുള്ള
ആണുങ്ങളല്ല, പെണ്ണാണ്.
പെണ്ണാടുള്ള നോക്ക്. എന്നോട് പറഞ്ഞുതരാം, ഇത് ലൈവാന്നേ, ഇത് ലൈവാ, വേറൊരു ലൈവല്ലേ ഇത്.
ഗെയിമാണ്, ഗെയിം കളിക്കാൻ പിന്നെ എന്തിനാ വന്നേ?
ഇത് ടിക്ടോക്ക് ഇനി ഇതാക്കണ്ട, ഇത് എനിക്ക് തുമ്മുവോ ഇല്ലയോ ഒലക്കാവൂല.
മര്യാദക്ക് വന്നിരിക്ക്.
ഇനി ആ ചാടിയ ഇനി മറ്റേ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് റൈറ്റ് ആക്കിക്കോ.
പറ്റില്ല, ഇനി ഞാൻ പണിഷ്മെന്റ്.
ഇതേതോ മൂത്ത സാധനട്ടെ, ഇത് തുമ്മൊന്നുമില്ല, തരൂല.
അതെ, തുമ്മൽ വരാത്ത നീ ഇങ്ങനെ ബ- ബ- ഇത് പറയണ ഞാൻ കോഴിയെന്നല്ല, നീ ആട്ടി വിളിക്കാം.
ഉം.
ഒന്നിറങ്ങിക്കട ചെക്ക.
ആ ആ എന്നാ ഞാൻ എന്നാ ഞാനൊന്നും ഇറങ്ങുന്നില്ല, നോക്കട്ടെ. ഞാൻ ഇറങ്ങാണ്ട് ഞാൻ ഇറങ്ങാണ്ട് ആകുന്നുണ്ടോ നോക്കട്ടെ. ആ കിട്ടൂല, കിട്ടൂല എനിക്ക്. വരൂ
തുമ്മിട്ട് നീ പോയാ മതി.
നാളെ തുമ്മ ഇവിടെ എത്ര മണിക്കൂറായി വീണ തുമ്മുന്ന്. ഇത് തുമ്മലില്ല ആ സമയം. നീ തന്നെ എടുത്തോ, left right left left right left.
wait ആക്ക്. ഇല്ല, ഓലക്കട മൂടാണ് ഇതന്നെയാണ്. മ-
ആ ആക്കി നോക്ക് ഇത്തിന നമ്മളെ ഇതാറ്റോ
നൂലെടുക്ക്, നൂല് പറ്റുന്നില്ലടാ.
എന്തൊക്കെ ക്രീമാറ്റാക്കി നോക്കിയാ
അയ്യേ.
ചെലപ്പോ
ഇങ്ങനെ പോയി തരം താഴ്ന്ന ആണുങ്ങളുടെ വില കളയല്ല കേട്ടാ. അവര് തന്നെ പറയണ അയ്യേ എന്തുവാടാ, അവർക്ക് പിന്നെ ഉളുപ്പില്ല, നിനക്ക് ഉളുപ്പില്ല അല്ലേ? Same means.
അയിമ കിട്ടിയാ കിട്ടി,
ഉം.
എല്ലാം എനിക്ക് തും
നല്ല experience ഉണ്ടല്ലോ.
ഇവന് ആവശ്യമില്ലാത്തൊക്കെ പറയണ, എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട് ക്രീമൊക്കെ തേച്ച്.
എന്നു ഞാൻ എന്തോ ആവശ്യമില്ലാത്ത ഞായിരം കുത്തുകുത്തി ഇതുവരെ ഒരു തുമ്മു വരെ എനിക്ക് വരുന്നില്ല. ആ
ചോദിക്കണം, നീ ഏത് ക്രീമാ യൂസ് ചെയ്യാറ്?
ഞാൻ അയിനമ്മൽ
എന്തിന്?
വൈറ്റനിങ് ക്രീം വെളുക്കുക
അല്ല നീ.
ചെയ്യുന്ന തീർക്കുവാ. നീ തീർക്കും അങ്ങ് തീർക്കുന്ന് പറയാ, ഇല്ലെങ്കിൽ ഇല്ലാന്ന് പറയാ. ഇത് മറ്റേ.
കൊള്ളാടെ, സൂപ്പർ അല്ലേ? നല്ല നല്ല പരിപാടികളല്ലേ? ഇവിടെ നിന്ന് ജോലിക്കെന്ന് പറഞ്ഞാൽ അവിടെ പോയിട്ട് ആണും പെണ്ണും ഒക്കെ ഇതൊക്കെയാണ് കാണിച്ചു വിട്ടുന്നത്. എല്ലാവരും അല്ല, ഇതുപോലുള്ള കുറച്ച് ടീംസ് അവിടെ പോയി അത്യാവശ്യം പൈസ ഉണ്ടാക്കാൻ പറ്റും എന്ന് പറഞ്ഞിങ്ങനെ ഈ നാട്ടുകാരെ പറ്റിച്ച്, അല്ലെങ്കിൽ ഒരു ഫ്രസ്ട്രേഷൻസ് കിടക്കുന്ന കുറെ എണ്ണത്തിനെ പറ്റിച്ച് അവന്മാർക്ക് ഇങ്ങനെ ഇരുന്ന് ലൈവ് അങ്ങ് ചെയ്യും. അവന്മാർ ഇത് കണ്ട് കുറെ കോയിനും കുറെ പൈസയൊക്കെ എടുത്തങ്ങ് അയച്ചു കൊടുക്കും. ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. ക്യാ വരാത്ത ഹേ, ഇതാണ് ആദ്യം ഞാൻ പറഞ്ഞത്. സ്ത്രീകള് മലയാളികള് മൊത്തം നശിച്ചുകൊണ്ടിരിക്കുകയാണ്, നാറാണത്തായിക്കൊണ്ടിരിക്കുകയാണ്. ദൈവമേ, എങ്ങോട്ടാ ഈ ലോകം പോകുന്നത്? ഒന്നും ചെയ്യരുത്, എനിക്കതേ പറയാനുള്ളൂ. ഓരോ ദിവസം ഇങ്ങനെ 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 വയ്ക്കൊണ്ടിരിക്കുകയാണ്. ഗൾഫിൽ ജോലിക്കെന്ന് പറഞ്ഞു പോകും, പോയിട്ട് ദാ ഇതുപോലത്തെ ക്യാ വരാതെകളെയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് കാണാൻ കുറേ എണ്ണമുണ്ട്. ഇതിൽ സ്ത്രീകളെ കാണുമ്പം കുറേ അമ്മമാർ പൈസ അങ്ങ് ഇട്ട് കൊടുക്കും. ഈ സൈഡിൽ ഇരുന്നും കൊണ്ട് ഇവനും കുറേ വല്ലതെന്നൊക്കെ അഭിച്ച കിട്ടുമായിരിക്കും. അവൻ നന്നായിരിക്കണം കേട്ടാ, നന്നായിരിക്കണം അല്ല വെള്ളരിക്ക കട്ട പോലത്തെ പിഞ്ച് പയ്യെ ജിജി ജിജി ജിജി. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക ഗൈസ്. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.